1978 ജൂലൈ 27-ാം തീയതി ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമാണ് അടിമക്കച്ചവടം. സോമൻ, ജയൻ, വിൻസെന്റ്, ജയഭാരതി, പ്രിയ, സത്താർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നിങ്ങനെ ഒത്തിരി താരനിരകൾ ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മങ്കൊമ്പിന്റെ വരികൾക്ക് ദേവരാജൻ മാസ്റ്റർ ഈണം നൽകിയ മികച്ച ഗാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ചിത്രം. ജയൻ ഈ ചിത്രത്തിൽ ഒരു വില്ലൻ പരിവേഷമുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ജയന്റെ വില്ലത്തരം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിലെ നായകനായ സോമനുമായിട്ടുള്ള അതിമനോഹരമായ ഫൈറ്റ് സീൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അടിമക്കച്ചവടം 1978-ലെ മികച്ച ഹിറ്റ് ചിത്രമായിരുന്നു.